ഹലോ, അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ എന്താ ഉണ്ടാക്കണ അറിയോ? Mango smoothie. ഇന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പൊ മാങ്ങ തൊലിയൊക്കെ കഴിഞ്ഞ് ചെറിയ കഷണങ്ങളായി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് മിക്സിന്റെ ജാർക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നല്ല തണുത്ത പാൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പുളിയാത്ത തൈര് ചേർത്ത് കൊടുക്കാം. ഇനി 2 സ്പൂൺ തേന് ചേർക്കാം. അപ്പം ഇതെല്ലാം ഞാൻ അരച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കാസ് കൊഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളെ മാംഗോ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എന്റെ വീട് ഇഷ്ടമുണ്ടോ? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എല്ലാവരും മറക്കല്ലേ. ഇനി ഞാൻ പിന്നെ വരട്ടോ. ചാച്ചാ, അസ്സലാമു അലൈക്കും.